അന്ന് ട്രോളറുടെ ഒരു ബഹളമാണ്.
ആ
കാരണം ഞാൻ ഒരു ഡാൻസ് ചെയ്താൽ അത് ട്രോൾ എടുക്കും.
ആ
അതെടുത്ത് അതിനെ അറച്ചു പുറഞ്ഞു ട്രോളാ.
ആ അതിനെങ്ങനെയാണ് അങ്ങനെയൊക്കെ ട്രോൾ വരുമ്പോ എങ്ങനെ ഫേസ് ചെയ്യും അതിനൊക്കെ?
ഒരു രക്ഷയില്ല. എനിക്കൊരു പ്രശ്നമില്ല.
ഒരു പ്രശ്നമില്ല, ഞാൻ ഹാപ്പിയാണ്.
ഞാൻ കാണുന്നുണ്ട്. ഞാൻ മഴവില്ലെന്ന് പറഞ്ഞൊരു അക്കൗണ്ടാ കൂടുതൽ എന്നെ ട്രോൾ ചെയ്തിട്ടുണ്ട്.
ആ ആ
അപ്പം നമ്മൾ ഭൂമിയിൽ ജനിച്ചാൽ നമ്മൾ മരിക്കും, അരുണിമ ഞെട്ടണ്ട.
മരിക്കും. ആ ഇല്ല.
അപ്പോൾ മരിച്ചു പോയാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഈ ക്യാഷ് ഞാൻ ഓൾറെഡി കാൽക്കുലേറ്റഡ് ആണ്. ഞാൻ ആ ഫ്യൂണറൽ കെയർ പ്ലാൻ എല്ലാ പ്ലാനും ഞാൻ ചേർന്നിട്ടുണ്ട്.
ഓഹോ, അതിനൊക്കെ ഇപ്പോഴേ തീർന്നോ?
എല്ലാം ചേർന്നിട്ടുണ്ട്.
ആ ആ
നമുക്ക് പറയാൻ പറ്റില്ല നമ്മുടെ ലൈഫ് നാളൊരു സമയം. അതാ ഞാൻ പറഞ്ഞത്, ഞാൻ സീരിയസ് ആണ്, but at the same time ഞാൻ ഓരോ ദിവസവും എൻജോയ് ചെയ്യും.
പിന്നതൊക്കെ ഉണ്ടല്ലോ ഫ്രണ്ടില്, ഒന്ന് കാണിക്കുവോ? ഒരു മൂന്ന്
അത് ഈ പിന്നെ ഇട്ടിരിക്കുന്നത് അതൊക്കെ എൻ്റെ എക്സ്റ്റൻഷൻ. അതൊന്നും പറയരുത് തരുണിമ, ഇതൊക്കെ രഹസ്യങ്ങളാ.
എക്സ്റ്റൻഷൻ. ആകാശിനെ എല്ലാവർക്കും അറിയാലോ അല്ലേ?
അതെ, ആഡംസ് ആപ്പിൾ.
ആദംസ് ആപ്പിൾ, ആ ഡയലോഗ് ഒന്ന് പറയാമോ പുള്ളിക്കാരന്റെ ഫേമസ്?
നോക്ക് മക്കളെ നോക്ക്, റീന ചേച്ചി ഇതാ വന്നിട്ടുണ്ട്. എൻ്റെ നീലു നീലു നീ വാടി, ഇങ്ങോട്ട് വാ, നിന്നെ ഞാൻ കാണിച്ചു തന്നില്ലെന്ന് നീ പറയരുത്, വാ. ഞാൻ നിങ്ങൾ പോയില്ലെങ്കിൽ ഞാൻ നിങ്ങളെ ശവം പൊട്ടിക്കകത്തിട്ട് പൂട്ടും.
ആ അതൊന്ന് അറിഞ്ഞിരുന്നു, ഈ ശവപ്പട്ടി പണിയുന്നുണ്ട്.
ആ ആ അത് പണിയുന്നുണ്ട് അവൻ.
ആ അപ്പൊ ചേച്ചി റിപ്ലൈ കൊടുത്തത്.
അതായത് വാ, അവൻ പറയുകയാണ് നിങ്ങൾ മരിക്കാറായി, മര്യാദക്ക് ശവപ്പെട്ടി കയറിക്കോ.
ആ ഇന്ന് നമുക്കൊപ്പം ഒരു വിശിഷ്ട അതിഥിയാണ് എത്തിയിരിക്കുന്നത്. അധികം ഇൻട്രൊഡക്ഷൻ്റെ ഒന്നും ആവശ്യമില്ല. ഇൻസ്റ്റാഗ്രാം ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ ഒക്കെ ഇപ്പൊ ആരാണ് കൈയടക്കി വെച്ചിരിക്കുന്നത് ചോദിച്ചാൽ ഒറ്റ പേരേ ഉള്ളൂ, അത് റീന ചേച്ചിയുടെയാണ്. ഹായ് റീന ചേച്ചി, welcome.
Hi Arunima, hi.
എങ്ങനെയുണ്ട് ചേച്ചി വിശേഷങ്ങളൊക്കെ എന്തൊക്കെയുണ്ട്?
സുഖമായിട്ടിരിക്കുന്നു.
ആഹാ
നാട്ടിലെത്തിയതിൻ്റെ ഒരു സന്തോഷം.
ആഹാ
കാരണം നമ്മുടെ വിദേശത്ത് ഇപ്പം വർക്ക് ചെയ്യുന്ന ആരായാലും, ഞാനല്ല ആരാണെങ്കിലും ഒരുപാട് എന്താണ് സ്ട്രെസ്ഫുൾ വർക്ക്, വേറൊരു കൾച്ചർ ഫോളോ ചെയ്യുന്നതല്ലേ.
ആ
അപ്പം നമ്മുടെ നാട്ടിൽ വരുമ്പോൾ, നമ്മുടെ സ്വന്തം മണ്ണിൽ വരുമ്പോൾ അതെ, നൊസ്റ്റാൾജിയ ഫീലിംഗ്.
അതെ, ഒരു വല്ലാത്ത ഫീലാണല്ലേ, നൊസ്റ്റാൾജിക് ഫീൽ.
അതെ
അതെ ചേച്ചി, ആദ്യം തന്നെ ചോദിച്ചോടെ, ചേച്ചി കണ്ണെഴുതുമ്പോ എന്താ ഇങ്ങനെ വാലെടുക്കുന്നേ? ഇത്രയും വാല്, ഒരു യുണീക്ക് മേക്കപ്പ് അല്ലേ ചേച്ചിക്ക്?
ആണ്.
അപ്പൊ ഈ വാലിടുന്നതിന് പിന്നിൽ എന്തെങ്കിലും കഥ വല്ലതും ഉണ്ടോ?
വാലിടുന്നതേ എനിക്ക് പണ്ട് ഡാൻസ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആ
അതൊന്നും സഫലീകരിച്ചില്ല.
ആ
അപ്പം ഡാൻസ് കലാകാരിയുടെ പണ്ടൊക്കെ ഉള്ള ഡാൻസുകാരികളെല്ലാം ഇങ്ങനെ നീട്ടി വാലെഴുതുമായിരുന്നു.
ആ അതെ.
പക്ഷെ ഇപ്പോഴല്ലേ അതൊക്കെ മാറിയത്. അപ്പം ഈ ഒരു ഇത് ഞാൻ അന്ന് ഓർത്ത്, അന്ന് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരിതായിട്ട് ഇങ്ങനെ ഇപ്പം അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് ഓർത്തെന്നേ ഉള്ളൂ.
ആ ഇപ്പൊ ട്രൈ ചെയ്യാനൊക്കെ. പിന്നെ ഇപ്പൊ ചേച്ചി ലേറ്റസ്റ്റ് ആയിട്ട് മേക്ക് ഓവർ ഫോട്ടോസ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ ഈ ഇരിക്കുന്ന ആളല്ല ആ മേക്ക് ഓവറിൽ, എൻറ്റയർലി ഡിഫറെന്റ് ആണ്.
അതെ
ഇപ്പൊ കാണുന്ന ഒരു 10-20 വയസ്സ് ഒറ്റയടിക്ക് കുറഞ്ഞ പോലെയുണ്ട്.
അതെ.
എങ്ങനെ ഉണ്ടായിരുന്നു ആ make over experience?
Oh, make over Ranjuma ഒരു രക്ഷയും ഇല്ല.
ആ
കാരണം പുള്ളിക്കാരി വളരെ പെട്ടെന്നായിരുന്നു ആ മേക്ക് ഓവർ ചെയ്തത്.
ആഹാ
പിന്നെ മാത്രവുമല്ല, ആ മേക്ക് ഓവർ എന്ന് പറയുമ്പോൾ അതൊരു വെഡ്ഡിങ്ങിന് വേണ്ടി, വെഡ്ഡിങ് ഒരു വധു എങ്ങനെ ആയിരിക്കണം എന്നുള്ളതല്ലേ അതിൽ നോക്കുന്നത്.
ആ അതെ അതെ അതെ
അപ്പോൾ അതിപ്പോൾ എനിക്ക് തോന്നുന്നു ആ മേക്ക് ഓവർ എൻ്റെ ഫേസിന് ഭയങ്കരമായിട്ട് സ്യൂട്ടബിൾ ആയിരുന്നു.
അതെ
അപ്പോൾ അതുകൊണ്ടായിരിക്കാം പ്രേക്ഷകർക്ക് അങ്ങനെ തോന്നുന്നത്. അത് ഒരുപാട് എനിക്ക് ഒരുപാട് ആൾക്കാർ എനിക്ക് തോന്നുന്നു അവരെന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു മേക്ക് ഓവർ ആയിരുന്നു.
നല്ലതായിരുന്നു അത്. ഒരു എന്താ ഒരു ശാലീന സുന്ദരി എന്നൊക്കെ പറയുന്ന പോലെ.
ആണോ?
ആ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഈ ഇരിക്കുന്ന ആളെ അല്ല, വേറൊരു വ്യക്തിയായിട്ടാണ് അത് തോന്നിയത്.
ആണ് ആ ട്രാൻസ്ഫോർമേഷൻ.
എന്തായിരുന്നു ആഗ്രഹം ഉണ്ടായിരുന്നു അങ്ങനെ മേക്ക് ഓവർ ചെയ്യണമെന്ന്?
അങ്ങനെ മേക്ക് ഓവർ ചെയ്യാനൊരു താല്പര്യം ഉണ്ടായിരുന്നു. അതെനിക്ക് തോന്നുന്ന രഞ്ജുമ്മയുടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ രഞ്ജുമ്മ ഒരുപാട് വട്ടം എൻ്റെ അടുത്ത് ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു, റീന ചേച്ചി എന്നെങ്കിലും നാട്ടിൽ വരികയാണെങ്കിൽ എൻ്റെ ഒരു മേക്ക് ഓവറിന് വേണ്ടിയിട്ട് വരണം എന്നൊക്കെ വളരെ സ്നേഹപൂർവ്വം.
ആഹാ. ആഹാ. ആഹാ.
അപ്പോൾ അതിലെനിക്ക് പങ്കെടുക്കാൻ പറ്റിയത് ഞാൻ ഒരുപാട് ഒരുപാട് സന്തോഷം. പക്ഷെ അങ്ങനെ ഒരു ട്രാൻസ്ഫോർമേഷൻ ആൾക്കാരെ കണ്ടതിലും അവരെന്നെ വേറൊരു വ്യക്തിത്വം, അതായത് സാരിയൊക്കെ ഉടുത്തിട്ട് തനി നാടൻ രീതിയിൽ കണ്ടതിൻ്റെ ഒരു സന്തോഷം എനിക്കുമുണ്ട്.
അതെ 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 അതെ. അതിൻ്റെ അകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് കണ്ടത് ചുണ്ടാണ്.
ആ
നല്ല മനോഹരമായിട്ട് ആ ചുണ്ട് ചെയ്തിട്ടുണ്ട്. ശരിക്കും ഇപ്പൊ ചേച്ചി ഇട്ടേക്കുന്ന ചുണ്ടിലെ ലിപ്സ്റ്റിക്കിനേക്കാൾ ഭയങ്കര എൻറ്റയർലി ഡിഫറെന്റ് ആണ്. അതെന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ അതിന്?
ആ പുള്ളിക്കാരി എനിക്ക് തോന്നുന്നു അത് ലൈനൊക്കെ വരച്ചിട്ട് പിന്നെ അത് ഫുൾ അവർ ഫില്ല് ചെയ്തിട്ടില്ല, ഹാഫേ ഫില്ല് ചെയ്തുള്ളൂ.
ആഹാ. ആഹാ.
അപ്പോൾ അത് ആ പെർഫെക്ഷൻ വന്നു.
ആ ഈ ചുണ്ടിന് ഇവിടെ ഒരു നീട്ടൊക്കെ ഉണ്ട്, നല്ല രസമുണ്ടായിരുന്നു.
അതെ, അതൊക്കെ അവർ നല്ലതായിട്ട് അത് അവർ ആ കോണ്ടോർ ചെയ്തിട്ട് ചെയ്തതാണ്.
ആഹാ.
കാരണം ഫേസൊക്കെ നന്നായിട്ട് കോണ്ടോർ ചെയ്ത്, അപ്പോൾ അവരുടെ ആ ഒരു മേക്കപ്പ് സ്റ്റൈല് പ്രൊഫഷണൽ മേക്കപ്പ് അല്ലേ, അപ്പോൾ അത് നമുക്ക് വരുമ്പോഴത്തേക്കുള്ള ഒരു മാറ്റമാണ്.
ആ. ആ. ആഹാ. അതെ അതെ.
പിന്നെ ഹെയർ ചെയ്ത സുതി, അയ്യോ ഒരു രക്ഷയുമില്ല.
ആ. ആഹാ.
കാരണം പുള്ളിക്കാരൻ ആ ഹെയർ സ്റ്റൈൽ മാറ്റിയപ്പോൾ തന്നെ എല്ലാവരും പറയും, റീന ചേച്ചി ഭയങ്കരമായിട്ട് മാറി.
ആ. അതെ.
അവിടെ ഒരു സെഷൻ ഉണ്ടായിരുന്നേ, കുട്ടികൾ ഒരുപാട് പേര്, മീഡിയയും ഒക്കെ.
ആഹാ. ആ.
അപ്പോൾ അവരെല്ലാവരും ഒരുപോലെ പറയും, അവരിങ്ങനെ വാച്ച് ചെയ്യുമായിരുന്നു ആ ട്രാൻസ്ഫോർമേഷൻ ഇങ്ങനെ ലൈവായിട്ട്.
ആ. അതെ.
അപ്പോൾ അത് അവർക്കെല്ലാവർക്കും ഒരുപാട് ഇഷ്ടം വന്നു.
ആഹാ. ഈ ഹെയർ സ്റ്റൈൽ ഇതിപ്പോ എപ്പോഴും ഉള്ള ഹെയർ സ്റ്റൈൽ തന്നെയല്ലേ? ഇപ്പൊ ഇവിടെ ഒരു പിന്നലൊക്കെ ഉണ്ടല്ലോ ഫ്രണ്ടിൽ, ഒന്ന് കാണിക്കുവോ?
അതെ അതെ.
ഒരു മൂന്ന്
അത് ഈ പിന്നെ ഇട്ടിരിക്കുന്നത് അതൊക്കെ എൻ്റെ എക്സ്റ്റൻഷൻ. അതൊന്നും പറയരുത് തരുണിമ, ഇതൊക്കെ രഹസ്യങ്ങളാ, ഇതൊക്കെ രഹസ്യങ്ങളാ.
എക്സ്റ്റൻഷൻ എക്സ്റ്റൻഷൻ ആണോ? അത് ചെയ്തിട്ടില്ല, ഒറിജിനൽ അല്ല ആണല്ലേ?
ആ ഇത് ഇത് ഇതാ അതിൽ വച്ചിരിക്കുന്നതാ. ആ അതൊക്കെ ഇങ്ങനെ വച്ചിട്ടുണ്ട് ഞാൻ. കാരണം നമ്മൾ ഹെയറൊക്കെ നമ്മൾ പുറത്ത് പോകുമ്പോൾ കുറച്ചൊക്കെ നന്നായിട്ടൊക്കെ നടക്കണ്ടേ, നമ്മൾ പിടിച്ച് നിൽക്കണ്ടേ യങ്സ്റ്റേഴ്സിൻ്റെ കൂടെ.
അതെ അതെ. അല്ല അല്ല, ആരാധകർ കുറച്ചുകൂടെ ഇതുണ്ടല്ലോ ഈ ഹെയർ സ്റ്റൈലിന്റെ പിന്നിലുള്ള രഹസ്യമൊക്കെ അറിയാൻ.
രഹസ്യമൊക്കെ അത് നമ്മൾ അവർ പലവട്ടം കണ്ടിട്ടുണ്ട്.
ആ. ആ.
എന്നാൽ അവർ വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അവർക്ക് ഈ ഒറിജിനൽ നമ്മൾ ഈ മീഡിയ ത്രൂ അവർക്ക് കാണണം എന്ന് താല്പര്യമുണ്ട്.
അതെ അതെ.
അവരുടെ ഈ ഓരോ വേലകളെ
ചേച്ചിക്ക് ഇപ്പോഴും ആഗ്രഹമുണ്ടോ ക്ലാസിക്കൽ ഡാൻസ് പഠിക്കണം, അല്ലെങ്കിൽ ഡാൻസിലോട്ട് പോകണമെന്നൊക്കെ?
പഠിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്.
ആ.
പക്ഷേ നമ്മുടെ ഈ ഒരു വർക്ക് സ്റ്റൈൽ വെച്ചിട്ട് നമുക്കങ്ങനെ പഠിക്കാൻ ടൈമൊന്നും കിട്ടിയില്ല.
ആഹാ.
അപ്പോൾ ആഗ്രഹം നമ്മൾ പല രീതിയിൽ അങ്ങ് പ്രകടിപ്പിച്ചു, അത്രയേ ഉള്ളൂ.
അതെ. ഇപ്പൊ ആ മേക്കപ്പ് തന്നെയാണ് ഇപ്പോഴും ഫോളോ ചെയ്യുന്നത് അല്ലേ? അങ്ങനെ ചെയ്യണം, മൂക്കുത്തിയും എല്ലാം ആ രീതിയിൽ തന്നെ പോണമെന്നാണല്ലേ?
അതെ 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 അതെ
ഓക്കെ. ആകാശമായിട്ടുള്ള കുറെ വീഡിയോസ് ഒക്കെ ഉണ്ട്. ആദംസ് ആപ്പിള് ഏറ്റവും കൂടുതൽ ആരാധകരും
അതെ.
അതെ
നിങ്ങൾ രണ്ടുപേരോടെ ചെയ്യുന്നതിന് കൂടുതൽ വൈറലാവുന്നുമുണ്ട്.
അതെ.
എങ്ങനെയാണ് ആകാശുമായിട്ടുള്ള ആ ഫ്രണ്ട്ഷിപ്പ് തുടങ്ങിയത്?
ആകാശ് ഒരു പ്രാവശ്യം, ആകാശ് ഇവിടെ വന്നിട്ട് ലണ്ടനിൽ വന്നു. അതിനുശേഷം അവനൊരു പ്രാവശ്യം എന്നെ വിളിച്ചു ഫോണിൽ. പക്ഷെ എനിക്കറിയില്ല ഇത് ആകാശാണ് എന്ന്.
ആഹാ.
അപ്പോൾ അവൻ വന്ന് എന്നെ കാണാനായിട്ട് ഒരു പ്രാവശ്യം
ആ സമയത്തൊക്കെ ചേച്ചി വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നോ?
ഞാൻ വീഡിയോ ചെയ്ത ആ ടൈമിൽ ഞാൻ കുറച്ച് പോപ്പുലറായിട്ട് നിന്ന ടൈമായിരുന്നു.
ഓക്കെ.
അപ്പോൾ ഇവൻ വന്നിട്ട് ചേച്ചി എനിക്ക് ചേച്ചിയെ കാണണം, വളരെ ആഗ്രഹമാണ്. ആ ടൈമിൽ ജിതാബി ഉണ്ടായിരുന്നു, വേറൊരു ഇൻഫ്ലുവൻസർ. അപ്പം ഞാനും ജിതാബി ഒന്നിച്ച് താമസിക്കുകയായിരുന്നു.
ആ.
ആ ടൈമിൽ ആകാശ് എന്നെ വിളിക്കുകയാണ്. അപ്പം ഞാൻ ജിതാബി ആകാശുമായിട്ട് ഒരു ദിവസം റെസ്റ്റോറൻറ്റിൽ വൈകിട്ട് പോയി.
ആഹാ.
എൻ്റെ വീട്ടിൽ വന്നു, ഞങ്ങൾ ഒന്നിച്ച് റെസ്റ്റോറൻറ്റിൽ പോയി. അപ്പോൾ അവ എനിക്ക് ആദ്യമായിട്ടൊരു ഫ്ലവർ തന്നു അവിടെ ഒരു ഷോപ്പിൽ വെച്ചിട്ട്.
ആഹാ.
ഏതായിരുന്നു അത്? പിന്നെ ഒരു ഷോപ്പിൽ വെച്ചിട്ട് അവ ഇങ്ങനെ ഇത് തന്നു, എന്താണ് ഫ്ലവറൊക്കെ തന്ന് ഞങ്ങൾ എൻജോയ് ചെയ്തു അന്ന്. അന്ന് ഞാനും അവനുമായിട്ടൊരു ഡാൻസ് ജിതാബി ഷൂട്ട് ചെയ്ത് തന്നു പുറത്ത് വെച്ചിട്ട്.
അതെ അതെ
ഞാൻ അതിൻ്റെ പേരെന്താണ് മറന്നുപോയല്ലോ. അപ്പോൾ അത് ഭയങ്കരമായിട്ട് വൈറലായി.
അതെ.
പക്ഷെ അതാണോ അത് ഫസ്റ്റ് മീറ്റിംഗ് ആയിരുന്നു അന്ന്.
പക്ഷെ നിങ്ങൾ ഫസ്റ്റ് മീറ്റിംഗ് ആയിരുന്നു അന്ന്? ഓക്കെ.
ജിതാബിയാണ് ഞങ്ങൾക്കൊരു വീഡിയോ എടുത്തു തരുന്നത്, ഞാനും ആകാശുമായിട്ട്.
ആഹാ.
അതിനുശേഷം അവനൊരു നല്ലൊരു കോൺഫിഡൻസ് വയ്ക്കുക, അവൻ വീഡിയോസ് ചെയ്തു തുടങ്ങി.
ഓക്കെ. അപ്പൊ ചേച്ചിയിൽ നിന്നാണ് തുടക്കം ആകാശിന്റെ.
തുടക്കം ആകാശിൻ്റെ.
ഓക്കെ.
പക്ഷെ അവൻ വന്ന് കണ്ടു. അപ്പം ഞാൻ പറഞ്ഞെടി നീ വീഡിയോ ഒക്കെ ചെയ്യാം, അതിനൊന്നും ഒരു പ്രശ്നവുമില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുറച്ചൊരു മോട്ടിവേഷൻ ചിലപ്പോൾ അവന് തോന്നിയേക്കാം.
അതെ അതെ
പക്ഷെ അതിൽ നിന്ന് അവൻ ചെയ്ത ഫസ്റ്റ് മുതൽ വൈറലാവാൻ തുടങ്ങി.
അതെ. ആകാശിനെ എല്ലാവർക്കും അറിയാലോ അല്ലേ?
അതെ, Adam's apple.
ആദംസ് ആപ്പിൾ. ആ ഡയലോഗ് ഒന്ന് പറയാമോ പുള്ളിക്കാരന്റെ ഫേമസ്?
നോക്ക് മക്കളെ നോക്ക്, റീന ചേച്ചി ഇതാ വന്നിട്ടുണ്ട്. എൻ്റെ നീലു നീലു നീ വാടി, ഇങ്ങോട്ട് വാ, നിന്നെ ഞാൻ കാണിച്ചു തന്നില്ലെന്ന് നീ പറയരുത്, വാ.
ഇങ്ങനെ ഫേമസ് ആയതാണ് ആകാശ്.
ആകാശ്.
പക്ഷെ ആകാശിനും ഒരുപാട് ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ.
എന്നാലും നിങ്ങൾ രണ്ടുപേരോടുള്ള ഡാൻസും നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പും ഒക്കെയാണ് കുറച്ചും കൂടെ വൈറൽ. പിന്നെ എങ്ങനെയായിരുന്നു ആകാശുമായിട്ടുള്ള മീറ്റിംഗ്?
പിന്നെ ആകാശ് അവർ ടോപ്പിലേക്ക് എത്തിയപ്പോഴും പക്ഷെ പലപ്പോഴും ഞങ്ങൾ മീറ്റപ്പ് ചെയ്യാറുണ്ട്, വീക്കെൻഡ്സ് ഞങ്ങൾ സ്പെൻഡ് ചെയ്യാറുണ്ട്. കാരണം അവനും ഞാനുമായിട്ട് അവൻ എപ്പോഴും വിളിക്കും, മോളെ നീലു നീ വാടി വാ.
നീലു എന്നാണോ വിളിക്കുന്നത്? അതെന്താ പേര്?
അതവ അങ്ങനെയാണ് അവ എനിക്കിട്ടിരിക്കുന്നത്, മോളെ നീലു വാ, നമുക്ക് എൻജോയ് ചെയ്യാം, വാ നമുക്ക് പബ്ബിൽ പോവാം, ഇവിടെ പോകാം, വരൂ നീ കഴിക്കൂ.
ആ
ഞാൻ പറയടാ. അപ്പോൾ അങ്ങനെയുള്ള ഒരു നല്ലൊരു ഫ്രണ്ട്ഷിപ്പാണ്.
അതെ അതെ.
പിന്നെ എനിക്ക് തോന്നുന്നു അവൻ്റെ ഹ്യൂമറും ഞാനും കൂടി ആകുമ്പോഴത്തേക്ക് കറക്റ്റ് വരുന്നു, ആ കെമിസ്ട്രി വർക്കൗട്ട് ആവുന്നു.
ഒരു കെമിസ്ട്രി വർക്ക് ആവുന്നുണ്ട്.
എനിക്ക് ഏറ്റവും കൂടുതൽ അവനിൽ വർക്കൗട്ടായിട്ട് എനിക്ക് തോന്നിയത് ഞങ്ങളുടെ ഡാൻസാണ്.
ആ
കാരണം എനിക്ക് തോന്നുന്നത് എനിക്കെപ്പോഴും പെർഫോം ചെയ്യാൻ പറ്റുന്നത്, ഞാൻ പല ഇൻ്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ട്, യങ്സ്റ്റേഴ്സുമായിട്ട് പെട്ടെന്ന് എനിക്കിത് ചെയ്യാൻ പറ്റും, സിങ്ക് ചെയ്യാൻ പറ്റും.
അതെ.
കാരണം ഞങ്ങൾ പെട്ടെന്നാണ് ഓരോ ഡാൻസ് സ്റ്റെപ്പ് ഇടുന്നത്.
ആഹാ.
ഒരിക്കൽ ഞങ്ങൾ സെൻട്രൽ ലണ്ടനിൽ ഇങ്ങനെ പോവുമായിരുന്നു, ഞങ്ങൾ വെറുതെ ഞങ്ങൾ ഈവനിങ് ടൈം ഞങ്ങൾ ഒരുപാട് സ്പെൻഡ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, എടാ ഈ ഒരു ടൈമിൽ നമുക്കൊരു ഡാൻസ് ചെയ്താൽ നൈറ്റാണ്, ഗ്രെനച്ച് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്താണ് ലണ്ടനിൽ, സെൻട്രൽ ലണ്ടൻ. അപ്പോൾ അവിടെ നദിയും ഇതല്ല. അപ്പം പെട്ടെന്നെടുത്ത ഒരു ഇതായിരുന്നു. ഞാൻ പറഞ്ഞു ഈ പാട്ട് നമുക്ക് ചെയ്യാം, പക്ഷേ ഇതാണ്.
വളരെ പെട്ടെന്ന് ഞങ്ങൾ സിങ്ക് ചെയ്തു, കളിച്ചു. അത് വളരെ എനിക്ക് ആ സ്റ്റെപ്പെല്ലാം അപ്പോഴാണ് ഞാൻ പറഞ്ഞു ഇതായിരിക്കും, നമ്മൾ പാട്ട് വയ്ക്കുന്നു, ചെയ്യുന്നു.
സ്റ്റെപ്സ് ഒക്കെ അപ്പം തന്നെ ചെയ്തു.
അവൻ്റെ ഫ്രണ്ട് ഇത് ചെയ്തു, പെട്ടെന്ന് അത് ക്ലിക്കായി.
ആഹാ. പിന്നെ എങ്ങനെയാണ് ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിലോട്ടുള്ള ആ ഒരു എൻട്രി? അതായത് ഇപ്പം ആകാശിനെ കാണുന്നതിന് മുന്നേ തന്നെ ചേച്ചി കുറച്ച് വൈറലായിട്ട് നിൽക്കുമായിരുന്നു.
ഞാൻ
അപ്പം എങ്ങനെയായിരുന്നു ഇപ്പൊ ഈ സ്റ്റാർ ആയി വരെ നിൽക്കുന്നതിന്റെ ആ ഒരു ഫസ്റ്റ്, ഏതായിരുന്നു ഫസ്റ്റ് വീഡിയോ, വൈറലായ ആദ്യത്തെ വീഡിയോയും?
അയ്യോ, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇപ്പം ആകാശ് വന്നു തുടങ്ങിയത് അവൻ ഇത് ഇൻസ്റ്റഗ്രാം അതാണ്.
അതെ അതെ.
പക്ഷേ ഞാൻ ഓൾറെഡി ടിക്ടോക്കിൽ പോപ്പുലറായ ഒരു വ്യക്തിയായിരുന്നു ആദ്യമേ തന്നെ.
ആഹാ.
ഞാൻ ടിക്ടോക്ക് എനിക്ക് ഒരു 2-3 ഇയേഴ്സായി.
ഉം.
അപ്പോൾ അതിൽ ഇപ്പോൾ 1 മില്യൺ ഫോളോവേഴ്സ് ഓൾറെഡി എനിക്കുണ്ട്. ഞാൻ വളരെ ഇതിൽ ഒരു ടോപ്പായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ടിക്ടോക്കിൽ.
അതെ.
അപ്പോൾ അതിൽ നിൽക്കുമ്പോൾ ആദ്യമായിട്ട് വൈറലായ വീഡിയോ തമിഴ് സോങ്, വിജയുടെ സോങ് ടൊക്ക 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 ടൊക്കായിട്ട് പോകുമായിരുന്നു.
ആ.
അപ്പോൾ അതിലെല്ലാം ആ സ്റ്റെപ്സ് വിജയുടെ ഞാൻ ഒരിക്കലേ നോക്കുള്ളൂ, ബാക്കിയെല്ലാം ഞാൻ ഇടുകയായിരുന്നു.
ആ.
കാരണം വളരെ ഫാസ്റ്റ് മൂവ്മെൻറ്റിനോട് എന്നും എനിക്കൊരു ക്രേസ് ആയിരുന്നു.
ആഹാ.
അപ്പോൾ ആ ഫാസ്റ്റ് മൂവ്മെൻറ്റ് എനിക്ക് തോന്നുന്നു ശ്രീലങ്കൻ പീപ്പിളും സിംഗപ്പൂർ, അതായത് ഓൾ യൂറോപ്പ് എന്നെനിക്ക് പറയാൻ പറ്റില്ല, കൂടുതലും ഈ തമിഴ് ആൾക്കാരുള്ള സ്ഥലങ്ങളിൽ, ഇപ്പം തനുജ ടിക്ടോക്കിൽ ഒക്കെ വൈറലായി നിൽക്കുന്ന തനുജ എപ്പോഴും നിങ്ങൾ ഇൻസ്റ്റയിൽ കാണുന്ന, അപ്പം ഇങ്ങനെയുള്ള ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഇടയിൽ അവർ ഇത് ഭയങ്കരമായിട്ട് അങ്ങ് പോപ്പുലറായി.
ആ. അതെ അതെ. ആഹാ.
ഒരു ഡാൻസ് ചെയ്തു, അത് 10.5 മില്യൺ പെട്ടെന്ന്.
ഓ. ആഹാ.
അടുത്ത വീഡിയോ ചെയ്തു, വിജയുടെ തന്നെ അത് ചെയ്തു, വൈറലായി. അപ്പം ഇങ്ങനെ വൈറലുകൾ ഒന്നിന് പുറകെ ഒന്നായി പോയിക്കൊണ്ടേയിരുന്നു.
അതെ അതെ. ആ.
പക്ഷെ ഞാൻ ഓർത്ത് ഈ ആൾക്കാരൊക്കെ ശരി തന്നെ, ഞാൻ ഈ ചാടി ചെയ്യുന്ന എൻ്റെ ഒരു ഇതിനാണ്, എനിക്ക് ഫാസ്റ്റ് മൂവ്മെൻറ്റ് ഇഷ്ടമാണ്, അപ്പം അങ്ങനെ ചെയ്യുന്നതാണ്.
അതെ.
പിന്നീട് അവർ ഈ തമിഴ് ആൾക്കാരോ മാഡം, പിന്നെ ലൈവ് എന്നും ചെയ്യുന്ന ഒരാളാണ്.
ആ.
അപ്പം ലൈവിൽ പോകുമ്പം പല സ്ഥലത്തു നിന്നാണ്, ഗൾഫിൽ നിന്നാകട്ടെ ശ്രീലങ്കയിൽ നിന്നാകട്ടെ, madam I am a big fan of you, okay very proud of you, oh my God how can you do the.
ആ.
അപ്പം അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ. ഞാൻ പറഞ്ഞ അതൊക്കെ എനിക്ക് എൻ്റെ ഒരു പാഷനാണ്, ഞാനത് ചെയ്യുന്നു.
അതെ.
വിമർശനങ്ങളുടെ ഒരു നിര തന്നെ ഉണ്ടായിരുന്നു, അത് ഒരുപാട്.
ആ, അറിയാം. കമന്റ്സുകളുടെ വലിയ ഒഴുക്കാ.
അത് ഇൻസ്റ്റയിൽ വന്നപ്പോഴാണ് ആ ഓഹോ ഇത്രയും രസകരമായ കമൻറ്റുകൾ നമുക്ക് കിട്ടുന്നുണ്ടോ എന്ന് തോന്നിയത്.
അതെ. ആ.
ടിക്ടോക്കിലും ഉണ്ടായിരുന്നു, പക്ഷേ അന്ന് ട്രോളറുടെ ഒരു ബഹളമാണ്.
ആ.
കാരണം ഞാൻ ഒരു ഡാൻസ് ചെയ്താൽ അത് ട്രോൾ എടുക്കും, അതെടുത്ത് അതിനെ അറഞ്ചു പുറഞ്ഞു ട്രോളാം, ഒരു രക്ഷയും.
ആ. ആ. അതിനെങ്ങനെയാണ് അങ്ങനെയൊക്കെ ട്രോൾ വരുമ്പോ എങ്ങനെ ഫേസ് ചെയ്യും അതിനൊക്കെ?
ഓ, എനിക്കൊരു പ്രശ്നവുമില്ല.
ഒരു പ്രശ്നമില്ല, നിങ്ങൾ ഹാപ്പിയാണ്.
ഞാൻ കാണുന്നുണ്ട്, ഞാൻ മഴവില്ലെന്ന് പറഞ്ഞൊരു അക്കൗണ്ടാണ് കൂടുതൽ എന്നെ ട്രോൾ ചെയ്തിട്ടുണ്ട്.
ആ. ആ.
എൻ്റെ ഡാൻസൊക്കെ എടുത്തിട്ട് അവന്മാരിങ്ങനെ അറച്ചപ്പോൾ ഞാൻ പറഞ്ഞേ, ഇപ്പം ഈ ഇടയ്ക്ക് ഞാൻ പ്രൈവറ്റ്, നിനക്കിനി ട്രോളുണ്ട്
ആ. മതിയായി അവർക്കില്ലേ? ആ.
മതിയായെന്ന് തോന്നും. കാരണം ഞാൻ ടിക്ടോക്കിൽ ഒന്നിടുമ്പോൾ ഇവർ ഡൗൺലോഡ് ചെയ്തെടുക്കും, എന്നിട്ട് ഇവർ ട്രോൾ, അയ്യോ ഒരു ഇതിൽ നോക്കുമ്പോൾ റീന ജോൺ നടിക്കുമ്പോൾ ഫസ്റ്റ് വരുന്ന ട്രോളാണ്.
അതെ അതെ. ട്രോളാണ്.
പിന്നെ ഞാനും അലൈൻ സാബു ഭയങ്കര കോമ്പിനേഷൻ, ആൾക്കാർക്ക് ഇഷ്ടമാണ്.
ആ. ഓക്കെ.
അപ്പം അങ്ങനത്തെ കുറേ കോമ്പിനേഷൻസ് വന്ന് ഇത് ട്രോള് ഞാൻ അതിൻ്റെ വഴിക്കങ്ങ് വിടും. കാരണം നമുക്കിപ്പോൾ അത് അവരുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ. പിന്നെ ചിലപ്പോൾ ഞാൻ ഓർക്കും, ഇവർക്ക് റീച്ച് കിട്ടുന്ന ഒരു സംവിധാനം
അതെ. ഒരുപക്ഷെ ട്രോള് തന്നെ നമ്മളെ കുറെ കൂടെ ഹെൽപ്പ് ചെയ്യുന്നില്ലേ?
ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, ബൂസ്റ്റപ്പ് ആകുന്നുണ്ട്.
കുറച്ചും കൂടെ ബൂസ്റ്റ് ആവുന്നുണ്ട്. ആ.
കാരണം ഓക്കെ, ഞാൻ പറയും, ഓ ട്രോള് വന്നിട്ടുണ്ട് റീന, it's okay. പിന്നെ പണ്ട് എന്നെ ടിക്ടോക്കിൽ സ്ഥിരം ട്രോളിക്കൊണ്ടിരുന്ന പുരുഷു എന്ന് പറഞ്ഞിട്ട് ഇപ്പം എനിക്ക് ആ അക്കൗണ്ട് ഇപ്പം ഞാൻ പിന്നെ ടിക്ടോക്കിൽ ഇപ്പം ഇവിടെ വന്നതിന് ശേഷം ഇതല്ലല്ലോ.
ആ. ഇല്ല. ആ.
അപ്പോൾ അങ്ങനെ അതിൽ നിന്ന് ഞാൻ ഓൾറെഡി ഇത് എസ്റ്റാബ്ലിഷ് ചെയ്ത ഒരാളായിരുന്നു ടിക്ടോക്കിൽ.
ആ.
പിന്നീടാണ് ആ വീഡിയോസ് ഞാൻ എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു, റീന എന്തുകൊണ്ടാണ് ഇൻസ്റ്റയിൽ സ്റ്റാർട്ട് ചെയ്യാത്തത്?
അതെ.
ഇൻസ്റ്റയിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അയ്യോ തെറിവിളികളുടെ പൂരം വന്നു.
ആ.
എനിക്ക് പിന്നെ ലൈവിൽ പോകുമ്പോഴേ ചേച്ചി വിഷമിക്കണ്ട, ഇതല്ല ഇവർ, ഞാൻ പറയാം എനിക്ക് വിഷമമൊന്നുമില്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, ഇവരെന്താണ് ഇത്രയും ബാഡ് കമൻസുകളുടെ ഒരുപാട് നിര തന്നെ ഉണ്ടായിരുന്നു.
ആ. അതെ അതെ. ആ. ഏറ്റവും ബാഡ് കമന്റ് ആയിട്ട് അല്ലെങ്കിൽ മനസ്സിൽ ഇങ്ങനെ തങ്ങി നിൽക്കുന്നതായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്, കുറേ ഉണ്ട് ബാഡ് കമൻറ്റുകളും ഇഷ്ടം പോലെ.
കുറേ ഉണ്ട്. ആ, ബാഡ് കമന്റ്സ് ഒത്തിരി ഉണ്ട്. പക്ഷെ
നിർത്തിപ്പൊക്കൂടെ, നിങ്ങൾ നിർത്തിയില്ലെങ്കിൽ ഞാൻ നിങ്ങളെ വന്ന് അടിക്കും.
ആ.
അടിക്കും, നിങ്ങളെ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും. മര്യാദയ്ക്ക് നിർത്തിപ്പൊക്കോ, ഇല്ലെങ്കിൽ ഞാൻ പണി പറ്റിക്കും.
ആ. ഉം.
ഞാൻ തിരിച്ചെഴുതി, ലവ് you so മച്ചടാ, നീയാണ് എൻ്റെ ഉഗ്രൻ. ഇനി എൻ്റെ അടുത്തത് നിങ്ങൾക്ക് ഞാൻ നിങ്ങൾ പോയില്ലെങ്കിൽ ഞാൻ നിങ്ങളെ ശവ പൊട്ടിക്കകത്തിട്ട് പൂട്ടും.
നീയാണ് എൻ്റെ ഇര. ആ. ആ. ആ, അതൊന്ന് അറിഞ്ഞിരുന്നു, ഈ ശവപ്പട്ടി പണിയുന്നുണ്ട്.
അത് പണിയുന്നുണ്ട് അവൻ.
ആ, അപ്പൊ ചേച്ചി റിപ്ലൈ കൊടുത്തത്.
അതായത് അവൻ പറയുകയാണ്, നിങ്ങൾ മരിക്കാറായി, മര്യാദക്ക് ശവപ്പെട്ടി കയറിക്കോ, നിങ്ങളുടെ ഏജ് നിങ്ങളെ ഏജ് വെച്ച് നിങ്ങൾ മര്യാദയ്ക്ക് അടുക്കളയിലെങ്ങാനും വീട്ടിലെങ്ങാനും അടങ്ങി ഒതുങ്ങി ഇരുന്നില്ലെങ്കിൽ ഞാൻ കാണിച്ചു തരും.
ആ. ആ.
അവിടെ എന്തെങ്കിലും ഒരു സിമ്പൽ വെച്ചിട്ടുണ്ട്.
വിട്ടായിരിക്കും.
അപ്പം ഇങ്ങനത്തെ ഒരുപാട് നമ്മളെ ഹേർട്ട് എത്രയ്ക്ക് ചെയ്യാമോ അത്രയും ചെയ്യുന്ന തരത്തിലുള്ള കമൻറ്റുകൾ വരാറുണ്ട്.
അതെ. ചേച്ചി ഇപ്പം ഈ വരുന്ന കമന്റ്സിൽ വെച്ച്, ഇപ്പം ചേച്ചി UK ജീവിക്കുന്ന വ്യക്തിയാണ്, അവിടുത്തെ കുറെ ആൾക്കാരെയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ മലയാളികളുടെ കമന്റ് സെക്ഷനിൽ വരുമ്പോഴാണ് നമ്മൾ ഏറ്റവും കൂടുതൽ അറിയുന്നത് മര്യാദയ്ക്ക് അടുക്കളയിൽ ഒതുങ്ങി കിടന്ന് ഇത്രയും പ്രായമായില്ലേ. അപ്പൊ ഈ കോൺസെപ്റ്റിന് ഒരു മാറ്റവും വരുന്നില്ല. ഈ ആളുകൾ എത്രയൊക്കെ ഡെവലപ്ഡ് ആയെന്ന് പറഞ്ഞിട്ടും മലയാളിയുടെ ആ ഒരു പഴയ ആ ഒരു ചിന്താഗതിക്ക് ഒരു മാറ്റം വരുന്നില്ല.
അതെ,
അപ്പൊ ചേച്ചിക്ക് അങ്ങനെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ട് ഈ നമ്മുടെ ഈ കേരളത്തിലെ ആൾക്കാരും UK-യിലെ ആൾക്കാരും തമ്മിലുള്ള വ്യത്യാസം?
അതൊരു നല്ല ചോദ്യം, സൂപ്പർ ചോദ്യം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ.
അതായത് നമ്മുടെ ആൾക്കാർക്കുള്ള ഒരു കുഴപ്പം എന്ന് പറഞ്ഞാൽ ഇവർക്കൊരു കൺസെപ്റ്റ് ഇവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ.
40 വയസ്സ് കഴിഞ്ഞാൽ നീ ഇങ്ങനെ ആയിരിക്കണം, 50 വയസ്സ് കഴിഞ്ഞാൽ നീ ഇങ്ങനെ ആയിരിക്കണം, ഇങ്ങനെ പോകാൻ പാടില്ല, കൊച്ചുങ്ങളെയും കുറുമാലികളെയൊക്കെ നോക്കി എന്നെയും നോക്കി വീട്ടിനകത്ത് പാത്രമൊക്കെ കഴുകിയിരിക്കണം.
ആ.
പക്ഷേ യൂറോപ്പ് കൾച്ചർ അങ്ങനെയല്ല.
അതെ.
അവരെല്ലാവരും ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള വ്യക്തികളാണ്.
ഉം.
മാത്രവുമല്ല അവരുടെ അവിടെ യങ് തുടങ്ങുന്നത് 60+ ആണ്. കാരണം അതുവരെ അവരുടെ ലൈഫ് ഫുള്ള് ജോലിയില്ല. അപ്പോൾ ആഫ്റ്റർ 60 അവരൊന്ന് എൻജോയ് ചെയ്യുന്ന ടൈമാണ്. അപ്പോൾ അവർ ചെയ്യാത്ത, അവർ ട്രാവൽ ചെയ്യുന്നു, അവർ ചെയ്യുന്നത് ഓസം.
ഉം.
കാരണം അവർ പുറത്തു പോകുന്നു, അവർക്ക് ഏജ് ഡസൻ മാറ്റർ.
അതെ
കാരണം ചിലർ 60-ാമത്തെ വയസ്സിൽ കല്യാണം കഴിക്കുന്നവർ വരെ ഉണ്ട് അവിടെ.
അതെ
അപ്പോൾ ആ ഒരു വ്യത്യാസം എനിക്ക് തോന്നുന്നു. ഞാൻ UK പോയത് മുതൽ ഞാൻ ബ്രിട്ടീഷ് കമ്പനിയിലാണ് വർക്ക് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ ആ ബ്രിട്ടീഷ് കൾച്ചർ എന്നെ ഓൾറെഡി ഞാൻ അതുമായിട്ട് ഞാൻ ഇൻ്റഗ്രേറ്റ് ചെയ്ത് അവരുടെ ആ ഒരു കൾച്ചറിൽ ജീവിക്കുമ്പോൾ എനിക്ക് ഈ കമൻറ്റോ അല്ലെങ്കിൽ ഇവിടുത്തെ ഇതൊന്നും എനിക്കൊന്നും തോന്നാറില്ല.
അതെ, ബാധിക്കത്തില്ല,
കാരണം ഞാനൊരു വേൾഡ് കണ്ടൊരു വ്യക്തിയാണ്. അപ്പോൾ എനിക്കിതൊന്നും ഇങ്ങനത്തെ കമൻറ്റ് വന്നെന്ന് പറഞ്ഞ് എനിക്ക് ഇതാണോ കമൻറ്റ്, ഇതിനേക്കാളും ലൈഫ് നമ്മളവിടെ സാക്രിഫൈസ് ചെയ്ത് എൻജോയ് ചെയ്യുന്നു, നമ്മൾ വേറെ രീതിയിൽ ചിന്തിക്കുന്നു.
എൻജോയ് ചെയ്യുന്നുണ്ട്. അതെ അതെ
അപ്പോൾ അതൊക്കെയാണ് എനിക്ക് പ്രാധാന്യമായിട്ട് തോന്നുന്നത്.
അതെ
ആ ഒരു കൾച്ചറൽ ഡിഫറൻസ് ഭയങ്കരമായിട്ടുണ്ട്.
അതെ അതെ. അപ്പൊ ചേച്ചി, ഈ കേരളത്തിലുള്ള ഇനി എന്തെങ്കിലും, അതായത് ഇപ്പൊ ഈ ചിന്താഗതി ഇനി ഒരിക്കലും മാറാൻ പോകുന്നില്ല, മാറുമെന്ന് തോന്നുന്നില്ല. അപ്പൊ മാറ്റം കൊണ്ടുവരണമെന്ന് വിചാരിക്കുന്ന ഏത് കാര്യത്തിലായിരിക്കും?
ഞാൻ കാണിക്കും. ഇപ്പം ഞാൻ 50+ ആണ്, എല്ലാവർക്കും എന്നെ അറിയാം.
ആ
അപ്പം ഞാൻ ഒരിക്കലും ചിന്തിക്കുന്നില്ല എൻ്റെ മനസ്സ് ഞാൻ മറ്റേ എന്താണ് 50 വയസ്സുള്ള ആൾക്കാരെ പോലെ തന്നെ ചിന്തിക്കണം എന്ന്.
അതെ
അയ്യോ ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കട്ടെ, എനിക്കിനി എന്തെല്ലാം കാര്യം, ഞാൻ ഒരു 5-6 വീടുണ്ടാക്കണം, ഇതുണ്ടാക്കണം, ഞാൻ പൈസ സേവ് ചെയ്യണം, ഇങ്ങനത്തെ ഒരുപാട് മെൻറ്റാലിറ്റി നമ്മളെ അലട്ടും അല്ലേ?
അതെ അതെ
എന്നെ എന്നല്ല, ഒരു മലയാളിയെ സംബന്ധിച്ച് ഞാനിപ്പോൾ അവരോട് സംസാരിക്കുകയാണെങ്കിൽ അവർക്ക് പറയാനുള്ളത്, അയ്യോ പ്രാരാബ്ധങ്ങളുടെ ഒരു നേരെയുള്ള ഒരു വഴികളാണ്, എനിക്ക് പൈസയേ ഇല്ല, നമുക്കിതേ കുടുംബം നോക്കണം, കടം തീർക്കണം, പിന്നെ ബാക്കി എന്തൊക്കെ കാര്യങ്ങളെന്നറിയോ ചേച്ചി, നല്ല വഴിയുണ്ടോ ചേച്ചി?
അതെ, കുടുംബം നോക്കണം, കടം തീർക്കണം. ഉം. ഉം.
ഞാൻ പേഴ്സണലി കടമുണ്ടോ എന്ന് വെച്ചാൽ ഉണ്ട്, ഞാൻ ബോധേഡല്ല, അത് തീരും, നമുക്ക് ഓക്കെ അറിയാം.
ഉം.
ഇനി നമുക്ക് പ്രാരാബ്ധങ്ങളുണ്ടോ? ഉണ്ട്, പക്ഷെ അതവിടെ അതിൻ്റെ വഴിക്ക് പോകും.
അതെ.
ഞാനെല്ലാം എടുക്കുന്ന വളരെ ഈസി ആയിട്ടും ഒരു സ്ട്രെയിറ്റ്, അതായത് ആ സിറ്റീസ് സോറി ഇന്നെന്താണോ നമ്മൾ ഇന്നത്തെ ദിവസം കഴിയുക, ഫെയർ.
ഉം. ഉം. അതെ,
നമ്മൾ ഇന്ന് ഹാപ്പി ആയിരുന്നു, നമ്മൾ ജീവിച്ചു,
നാളെ നമ്മൾ ജീവിച്ചിരിക്കുന്ന ഉറപ്പില്ല. അപ്പൊ ഇന്നത്തെ ദിവസം ഹാപ്പി ആയിട്ടിരിക്കുക.
കറക്റ്റ്, ഹാപ്പി ആയിട്ടിരിക്കുക.
ആ
അതിന് പൈസ ഒരു വിഷയമല്ല.
അല്ല,
എനിക്ക് മണിമാളികയിൽ തന്നെ കിടക്കണം എന്നില്ല.
ഉം.
പിന്നെ എനിക്ക് 5 സ്റ്റാർ ഹോട്ടലിൽ തന്നെ ഫുഡ് കഴിച്ചാലേ ഉള്ളൂ ഇല്ല.
ഇറങ്ങത്തുള്ളൂ അങ്ങനൊന്നുമില്ല.
എനിക്ക് ഏറ്റവും ഇഷ്ടം എന്താണെന്നറിയോ അരുണിമ?
എന്ത് പറ പറ.
എന്താണെന്നറിയോ? എന്താണെന്നറിയോ? നല്ല ചായക്കടയില്ലേ, തട്ട് ചായക്കട, അവിടെ ഇരുന്ന് മറ്റേ ബീഡി വലിച്ചു അടിച്ചുകൊണ്ടിരിക്കുന്ന അണ്ണൻ്റെ കൂടെ ഇരുന്ന് ചായ അടിക്കണം, അടിക്കുകയും വേണം, കുടിക്കുകയും വേണം.
ചായ അടിക്കണം, കുടിക്കുക വേണം.
ആ പിന്നെ രണ്ടാമത്തത് മീൻകാരെ കൂടെ ചെന്നിരിക്കണം.
ആ ആ
അവരുടെ ലൈഫുമായിട്ട് കുറേ കൊച്ചു വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് ആ മീൻ ചുവടൊക്കെ എടുത്ത് തലയിൽ വെച്ച് മീൻകാരിയായിട്ട് അവിടെ ഇരുന്ന് വാ വരിയണ്ണ, മക്കൾക്കൊന്നും കൊടുക്കാൻ 2, 5, 6 മീൻ എടുത്തോണ്ട് പോകണ്ണ, ചാള ഇല മത്തി എല്ലാം ഉണ്ടണ്ണ, എടുത്തോണ്ട് ഇത്തിരി പോകണ്ണ, 5 പൈസ 5 രൂപയ്ക്ക് വാങ്ങണ്ണ, 100 രൂപ.
ആ
ഇങ്ങനെ നമുക്കൊരു നാടൻ ലൈഫ് സ്റ്റൈലിനോട് എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ്.
അതെ. ഉം. അപ്പം ചേച്ചിയുടെ ആഗ്രഹം പറഞ്ഞു. അപ്പൊ ഈ ആഗ്രഹത്തിന്റെ പുറകിൽ പോകാൻ ഉടനെ കാണാൻ പോകാൻ താല്പര്യമുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞാൻ ഒരു ചായക്കട കണ്ടു വെച്ചിട്ടുണ്ട് അരുണിമ.
ഉടനെ പോകുന്നുണ്ട്. കണ്ടു വെച്ചിട്ടുണ്ടോ? ഉടനെ ആ
ഒരു നാട്ടിൻ പുറത്തുള്ളൊരു ചായക്കടയാണ്. പിന്നെ ഒരു അമ്മച്ചി നടക്കുന്ന ഒരു സദ്യ കൊടുക്കുന്ന ഒരു സ്ഥലവും കണ്ടു വെച്ചിട്ടുണ്ട്.
ഉണ്ട്.
എന്നിട്ട് അമ്മച്ചിയെ ചെന്ന് കാണണം, അവരെ കൂടെ ഇങ്ങനെ സദ്യയൊക്കെ അടിക്കണം. അങ്ങനെയൊക്കെയുള്ള പ്രോജക്റ്റിലാണ് ഞാൻ.
ഓക്കെ ചേച്ചി, ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പോൾ ഒരു മലയാളികളുടെ കാര്യം എനിക്കറിയത്തുള്ളൂ, എനിക്ക് പുറത്തെ ലോകത്തെ പറ്റി അറിയത്തില്ല. ഇപ്പോൾ ഒരു സാധാരണ ഒരു മലയാളിയുടെ ചിന്താഗതി എന്താണെന്ന് വെച്ചാൽ കുറച്ചുകൂടെ ഹൈ പ്രൊഫൈലുള്ള ഒരു ജോലി വേണം, പൈസ ഉണ്ടാക്കണം, വീട് വെക്കണം, ഒരു പോർഷ് ലൈഫാണ്, പൈസ കിട്ടുന്നതനുസരിച്ച് ഇനിയും വേണം വേണം എന്നുള്ളൊരിതാണ്. പക്ഷേ അതിനേക്കാൾ ഉപരി ഇപ്പം ചേച്ചി പറഞ്ഞതുപോലെ നമുക്കുള്ള സമയത്ത് ഉള്ളത് കൊണ്ട് ജീവിച്ച് ഉള്ള ലൈഫ് എൻജോയ് ചെയ്ത് നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേകതരം സുഖമാണ്. അപ്പം പക്ഷെ ഇപ്പോഴത്തെ പുതിയ ജനറേഷൻ ആയാലും ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് യുവാക്കളായാലും അവരുടെ ചിന്ത മൊത്തം അങ്ങനെയാണ്, എനിക്ക് ഒന്ന് സെറ്റിൽഡ് ആവണം, എനിക്ക് കുറച്ച് പൈസ. പക്ഷെ ഒരിക്കലും നമ്മൾ സെറ്റിൽഡ് ആവുന്നില്ല. ഓരോന്ന് വരുന്നതനുസരിച്ച് വീണ്ടും വീണ്ടും നമ്മളെ ഇങ്ങനെ കടങ്ങളും ബാധ്യതകളും ഒക്കെ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക. പക്ഷെ ഒരിക്കലും അവരതൊരു സെറ്റിൽ ആവുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു ചിന്താഗതി ഇപ്പം കേരളത്തിൽ കുറവാണ്. അപ്പൊ അതും നമ്മുടെ UK-യിലുള്ള ആൾക്കാരുടെ ആ ഒരു ഇതും തമ്മിൽ എന്താ ഒരു വ്യത്യാസം?
ഓ
പക്ഷെ ഇപ്പോഴത്തെ പുതിയ ജനറേഷനും അവിടുത്തെ ജനറേഷനും തമ്മിൽ ഒത്തിരി വ്യത്യാസമില്ലേ?
വ്യത്യാസമുണ്ട്.
അവിടുത്തെ ജനറേഷൻ വേറൊരു രീതിയിലാണ് ചിന്തിക്കുന്നത്. പക്ഷെ ഇപ്പൊ ഈ ജനറേഷനിലും ഈ കേരളത്തിൽ ഇപ്പൊ ഒരു 20, 25 അല്ലെങ്കിൽ ഒരു 30 വയസ്സിനുള്ള ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ഞങ്ങൾക്ക് ഇപ്പോഴത്തെ പെൺകുട്ടികൾ കുറേയൊക്കെ മാറ്റമുണ്ട്. ഞങ്ങൾക്ക് കല്യാണം വേണ്ടെന്നാ പറയുന്നത്, കല്യാണം കഴിക്കേണ്ട ആവശ്യമില്ല, ഞങ്ങൾക്ക് ജോലിയുണ്ട്, ഞങ്ങൾ സ്വന്തം കാലിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അവിടെ ഒരു പുരുഷന്റെ ആവശ്യമില്ല എന്നുള്ളൊരു രീതിയിൽ പെൺകുട്ടികൾ അപ്ഡേറ്റഡ് ആയിട്ടുണ്ട്. പക്ഷെ പുരുഷന്മാർ അത്രയും വന്നിട്ടില്ല. അവർക്കിപ്പോഴും അവരെ കുറ്റം പറയാൻ പറ്റില്ല, അവർക്കൊരു ജോലി വേണം, അവർക്ക് സെറ്റിൽ ഡൗൺ ആവണം, എല്ലാം അവരുടെ ഒരു ആഗ്രഹങ്ങൾ തന്നെയാണ്. പക്ഷെ എന്നിരുന്നാലും ഇങ്ങനെ ഒരു ഹാപ്പി ലൈഫ് ഇതിന്റെ ഇടയിലുണ്ട് എന്നുള്ളത് തിരിച്ചറിയുന്നില്ല ഇപ്പോഴത്തെ ജനറേഷൻ. അപ്പൊ ചേച്ചിയുടെ അഭിപ്രായം എന്താ അതിനെപ്പറ്റി?
സത്യമാണ്. എൻ്റെ ഒരു കാൽക്കുലേഷനിൽ ഇപ്പം അരുണിമ പറഞ്ഞോട് ഞാൻ 100% യോജിക്കുന്നു. വളരെ നല്ലൊരു ചോദ്യമാണ് അത്. ഞാനത് അപ്രീഷിയേറ്റ് ചെയ്യുന്നു ആ ചോദ്യത്തോട് ആദ്യമേ. വളരെ നല്ലൊരു ചോദ്യമാണ്. കാരണം ഇപ്പോഴത്തെ ആൺകുട്ടികൾ സെറ്റിൽ ഡൗൺ ആകണം എന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നു. ശരിയാണ്, ഫെയർ ഇനഫ്. അവർക്കൊരു നല്ല ജോബ് വേണം, അവർക്ക് നല്ലൊരു വണ്ടി വേണം. ഞാൻ അരുണിമയ്ക്കറിയോ ഞാൻ എന്താ എൻ്റെ മോന് കൊടുത്തിരിക്കുന്ന ഉപദേശം എന്ന്?
ആ പറ.
ഒരമ്മയും കൊടുക്കില്ല. ഇത് കാണുന്ന ആൾക്കാർ അത് കണ്ടു പഠിക്കുകയാണെങ്കിൽ എല്ലാ അമ്മമാരും അപ്പന്മാരും 100% അവരുടെ ലൈഫിൽ ഹാപ്പി ആയിരിക്കും.
അതെ.
ഞാൻ എന്താ കൊടുത്തിട്ടുള്ളത്? അവന് കാറ് മേടിക്കണം എന്ന് പറഞ്ഞപ്പോൾ അവൻ എന്നോട് ആദ്യം പറഞ്ഞു, അമ്മ എനിക്ക് 10 lakh 15 ലാക്കിൻ്റെ വലിയ കാറ് വാങ്ങണം, പുതിയത്.
ഞാൻ പറഞ്ഞടേ, സിറ്റിക്കകത്ത് ഓടാനും ഈ തിരക്കിനിടയിൽപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാനുള്ളതിന് നീ 15 ലക്ഷത്തിൻ്റെ കാറിന് പോകേണ്ട കാര്യമില്ല.
അതെ. അല്ല.
നല്ലൊരു സെക്കൻഡ് ഹാൻഡ് എടുക്കുക ആദ്യം, അതൊന്ന് ഓടിത്തെളിയട്ടെ, പതുക്കെ പതുക്കെ കാല് വയ്ക്ക്.
അതെ.
ഒറ്റയടിക്ക് കയറി 20 ലക്ഷത്തിൻ്റെ കാറ് എനിക്കിപ്പോൾ ജോലി അങ്ങോട്ട് കിട്ടി തുടങ്ങിയതേ ഉള്ളൂ.
ആ.
അതിനിടയ്ക്ക് 20 ലക്ഷത്തിൻ്റെ കാറ് വേണമെന്ന് പറയുന്നതിനോട് യോജിപ്പുണ്ടോ അരുണിമ?
ഇല്ല.
ഇല്ല. നമ്മൾ എന്താ മക്കൾക്ക് കൊടുക്കേണ്ട ഉപദേശം? നീ എടുത്തോ, ഫെയർ ഇനഫ്, ഒരാവശ്യത്തിന് നമുക്കൊരു കാറ് വേണം, അതിൽ കംപ്ലൈൻ്റ് ഒന്നുമില്ല, അത് ഒരു അത്യാഗ്രഹമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
വേണം.
പക്ഷേ നമ്മുടെ ബഡ്ജറ്റ് എത്രയുണ്ട്, നമ്മൾ എവിടെയാ തുടക്കം, ആ തുടക്കത്തിൽ നിന്ന് നിനക്ക് തുടങ്ങിക്കോ.
അതെ.
നമ്മളാരും ടാറ്റയും ബിർളയും അംബാനിയൊന്നുമല്ല, നമ്മളൊക്കെ നോർമലായിട്ട് ജീവിതം ആസ്വദിച്ച് പോകേണ്ട വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ പയ്യെ തിന്നാൽ പനയും തിന്നാം.
അല്ലല്ല. അതെ. പനിയും തിന്നാ. അതെ.
നമ്മൾ പതുക്കെ സ്റ്റെപ്പ് എടുക്കുക. ഒറ്റയടിക്ക് 50 ലക്ഷം അംബാനി ഇതാ അതിൽ നടക്കണം, മറ്റേ റോൾസ് എന്തൊക്കെയൊക്കെ പുതിയ കാറുകൾ.
ആ.
എൻ്റെ പൊന്നോ, സത്യം പറയട്ടെ അരുണിമ, എനിക്ക് ഏറ്റവും ഇഷ്ടം ഓട്ടോറിക്ഷയാണ്.
ആ.
ആ ഓട്ടോറിക്ഷ അണ്ണൻ്റെ അടുത്തിരുന്ന് രണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് പോണതിൻ്റെ സുഖം വേറെയാണ്.
അതെ അതെ.
എൻ്റെ മോൻ എന്നും പറയും, അമ്മ കാറി വരുന്നു. ഇല്ല, ഞാൻ പറയും അതെന്ത് വരണില്ല, എനിക്കിപ്പോൾ ഓട്ടോറിക്ഷ ഉണ്ടല്ലോ.
ഉം. അതെ.
പക്ഷേ എനിക്ക് തോന്നുന്നില്ല എത്ര അമ്മമാർ ഈ ഒരു സമൂഹത്തിൽ അങ്ങനെ പറയും എന്നതൊരു ചോദ്യചിഹ്നമാണ്.
അതെ അതെ.
മോനെ വണ്ടി എങ്ങോട്ടിട്, ഞാൻ വരട്ടെ, വണ്ടി ഇടടാ പെട്ടെന്ന്, ഒരിക്കലും ഞാൻ ചോദിക്കാറില്ല.
ഉം.
അപ്പം അതുകൊണ്ട് ആ ഒരു കാര്യം നമ്മൾ പഠിക്കുക. നമുക്ക് പറ്റുന്ന ഇപ്പോൾ ആൾക്കാർ കോടിക്കണക്കിനുള്ള വിലയുടെ വീട് വയ്ക്കുന്നു, ആരെങ്കിലും അതിനകത്ത് താമസിക്കുന്നുണ്ടോ?
അതെ.
ഇല്ലേ ഇല്ല.
ഇല്ല.
പക്ഷെ UK-യിൽ സിസ്റ്റം വേറെയാണ്.
ആ.
UK-യിൽ ഇപ്പോൾ മോർഗേജ് കിട്ടും, ആൾക്കാർക്ക് ഹൗസസ് അവൈലബിലിറ്റി ആയിട്ട് കൊടുക്കും. പക്ഷേങ്കിൽ അതിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, ഇവർ ഈ ഉള്ള ലൈഫ് ലോങ് ഈ കടമടക്കുകയാണ് ബാങ്കിന്.
അതെ.
എന്നിട്ട് ഇവർ ഫുൾ സ്ട്രെസ്സില്ല.
ആ.
തള്ളേ തള്ളേ ഒരു മാസം കിട്ടണ പൈസ 1 Pound ഞാൻ പിശുക്കി വെക്കുകയാണ്, എവിടെയെങ്കിലും പോയാൽ ഒന്നും ചിലവാക്കില്ല, ഇങ്ങനെ ഇരിക്കും.
EMI.
എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഭയങ്കര സ്ട്രെസ്സാണ്, കാരണം ഈ പൈസ പോവില്ലേ.
ആ.
എനിക്കൊരു സ്ട്രെസ്സും ഇല്ല. എനിക്കിപ്പം ഫുഡ് കഴിക്കണം എന്ന് തോന്നിയാൽ ഞാൻ റെസ്റ്റോറൻറ്റിൽ പോകും, അന്തസ്സായിട്ട് കഴിക്കും, എൻജോയ്, ഇഷ്ടമുള്ളത് കഴിക്കും.
ഉം. ഇഷ്ടമുള്ളത് മേടിച്ചാലും.
ഇന്ന് എനിക്ക് പുറത്ത് പോയി കഴിക്കണം, ഞാൻ പോകും, കഴിക്കും. അവിടെ പൈസ പ്രശ്നമല്ല എനിക്ക്, കാരണം ഞാൻ അധ്വാനിക്കുന്നത് ഞാൻ എൻജോയ് ചെയ്യുകയാണ്.
അല്ല. അതെ.
എനിക്ക് ആവശ്യമുള്ള സമയങ്ങളിൽ ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്.
അതെ.
അതിൽ ഞാൻ അയ്യോ ഞാൻ ഇത് വീട് മോർഗേജിന് കൊടുക്കണം കേട്ടോ, പൈസ ഇപ്പം എനിക്ക് ബാങ്കിൽ അടയ്ക്കണം, ഞാൻ അങ്ങനെ ഒരു ബാങ്കിന് കടം കൊടുത്തുകൊണ്ട് എൻ്റെ നാടകം പഠിക്കൂല ബ്രിട്ടൻ, ഒരു 5 പൈസയും ബാങ്കിന് കൊടുത്തെടുക്കില്ല ഞാൻ.
ഇല്ല. ഓക്കെ.
അപ്പോൾ കടം അവോയ്ഡ് ചെയ്ത്, ചിലപ്പോൾ നമുക്ക് കടം വന്നേക്കാം, എനിക്കും കടമുണ്ട്, ബട്ട് ഞാനത് അഡ്ജസ്റ്റ് ചെയ്ത് ലൈഫിന് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് ഡെയിലി എൻജോയ്മെൻറ്റ് ചെയ്ത് പോകുന്നു.
ആ.
അപ്പം നമുക്ക് സ്ട്രെസ്സ് കുറവാണ്, മെൻ്റൽ ട്രോമ കുറവാണ്.
ഉം.
നമുക്ക് മൈൻഡ് നമ്മുടെ ഫുൾ ഫ്രീ ആയിരിക്കും.
ഉം.
ഈസി ആയിട്ട് ജീവിതം കൊണ്ടുപോകാൻ പറ്റും.
അങ്ങനെയാണ് ചേച്ചി ചോദിക്കണ്ടേ. ഇപ്പൊ നമ്മളിപ്പോ കിട്ടുന്ന പൈസ ഇപ്പൊ ചേച്ചി പറഞ്ഞ ലൈഫ് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെലവാക്കുന്നു. നമുക്ക് പെട്ടെന്നൊരു ആവശ്യം വരുന്നു, അതായത് ഒരു ലക്ഷങ്ങളുടെ ആവശ്യം വരുന്നു, അതൊരു ഹോസ്പിറ്റൽ കേസോ അങ്ങനെ എന്തെങ്കിലും ഒരു ആക്സിഡന്റ് കേസോ വല്ലതും വരുവാണെങ്കിൽ നമുക്ക് എടുത്ത് ചെലവാക്കാൻ നമ്മുടെ കൈ പൈസ ഇല്ല. അങ്ങനെ ആവുമ്പോ എന്ത് ചെയ്യും?
അരുണിമ, ഞാൻ എല്ലാ പൈസയും ചെലവാക്കണം എന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് നമുക്ക് ആവശ്യം എന്ന് പറഞ്ഞ് നമുക്ക് കിട്ടുന്ന എല്ലാം എടുത്ത് ചെലവാക്കണം എന്നല്ല അതിൻ്റെ അർത്ഥം.
Okay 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 okay.
ആർഭാടങ്ങൾ കുറയ്ക്കുക.
ആ
ഇപ്പം ആർഭാടമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് സേവിങ്സ് കിട്ടുമല്ലേ?
ആ ഓക്കെ ഓക്കെ.
ഇപ്പം എന്ന് പറഞ്ഞിട്ട് ഞാൻ സേവ് ചെയ്തിട്ടില്ല എന്നെനിക്ക് സേവിങ്സ് ഉണ്ട്, മിതമായിട്ടുള്ള സേവിങ്സ് ഉണ്ട്.
ആ സേവിങ്സ് ഉണ്ട്.
എനിക്കൊരു അർജൻറ്റായിട്ടൊരു ഇത് വന്നു കഴിഞ്ഞാൽ എനിക്കുണ്ട് കാഷ് എന്ന് പറഞ്ഞിട്ട് അതിൽ നമുക്ക് ഈ ഒരു എന്തോ പറയുമല്ലോ, ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ഇത് ഒരു മസിൽ പിടിച്ചുകൊണ്ടുള്ള ഒരു സേവിങ്സിൻ്റെ ആവശ്യകതയില്ല.
ആ ഇല്ല. ഓക്കെ ഓക്കെ, മനസ്സിലായി.
മനസ്സിലായില്ല? അപ്പം നമുക്ക് ഇപ്പം ശരിയാണ്, നമുക്കൊരു അർജൻറ്റ് ഒരു എമർജൻസി വരുന്നുണ്ട്, നമ്മൾ അത് വൈസായിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, നമ്മൾ അതിന് വേണ്ടിയിട്ട് ഓക്കെ നമുക്കൊരിത് വന്നാൽ എന്താണ്.
ആ അതെ. ഉം.
പിന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ അവിടെയാണ്, ഞാൻ അവിടുത്തെ സിറ്റിസൺ ആയതുകൊണ്ട് തന്നെ എനിക്ക് മെഡിക്കൽ ഫ്രീ ആയിരിക്കാം.
ആ
അല്ലെങ്കിൽ തന്നെ ഞാൻ ഓരോന്നും കാൽക്കുലേറ്റ് ഇന്ന സമയത്ത് ഇപ്പം ഞാൻ മരിച്ചുപോയി, എക്സാമ്പിൾ, നമ്മൾ ഭൂമിയിൽ ജനിച്ചാൽ നമ്മൾ മരിക്കും, അരുണിമ ഞെട്ടണ്ട.
മരിക്കണം. ആ ഇല്ല.
അപ്പോൾ മരിച്ചു പോയാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഈ ക്യാഷ് ഞാൻ ഓൾറെഡി കാൽക്കുലേറ്റഡ് ആണ്. ഞാൻ ആ ഫ്യൂണറൽ കെയർ പ്ലാൻ എല്ലാ പ്ലാനും ഞാൻ ചേർന്നിട്ടുണ്ട്.
ഓ, അതിനൊക്കെ ഇപ്പോഴേ തീർന്നോ?
എല്ലാം ചേർന്നിട്ടുണ്ട്.
ആ ആ
നമുക്ക് പറയാൻ പറ്റില്ല നമ്മുടെ ലൈഫ് നാളൊരു സമയം. അതാ ഞാൻ പറഞ്ഞത്, ഞാൻ സീരിയസ് ആണ്, but at the same time ഞാൻ ഓരോ ദിവസവും എൻജോയ് ചെയ്യും.
അതെ
ലൈഫ് is very precious അല്ലേ?
അതെ അതെ.
അപ്പം നമുക്ക് ഇന്ന് കിട്ടുന്ന ജീവിതം നാളെ കിട്ടണം എന്നില്ല.
ഇല്ല ഇല്ല.
അപ്പം നമ്മൾ ആ ദിവസം ഇപ്പം ചിലപ്പോൾ എനിക്ക് ഹാപ്പിനെസ് തരുന്ന ഒരു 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 സാധാരണ ഒരു മനുഷ്യൻ്റെ കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നതോ, അല്ലെങ്കിൽ അവരുടെ കൂടെ ഒരു ടൈം സ്പെൻഡ് ചെയ്യുന്നതോ, അവരുടെ കൂടെ ഇരുന്ന് ചായ കഴിക്കുന്നതോ, അല്ലെങ്കിൽ എന്തോ ആകട്ടെ, അതൊക്കെയാണ് എനിക്ക് തരുന്നത്.
ഉം. ഉം. ഉം.
അല്ലാതെ ഒരു ഫാഷൻ ഷോയ്ക്ക് പോയിട്ടോ ഞാനിതാ കണ്ടോ, എന്നെ കാണൂ, എന്നെ കാണൂ, എൻ്റെ സാരി കണ്ടോ, ഞാൻ നിൽക്കുന്നത്, ഇത് എനിക്ക് അറിയാം.
ഉം. അതെ.
പക്ഷേ ഞാനത് അതിനോടൊന്നും വലിയ ഒരു അഭിനിവേശം ഇല്ല എന്ന് തന്നെ പറയാം.
താല്പര്യമില്ല. ഇല്ല. അതെ.
ചിലർക്കുണ്ടല്ലോ, റീന ഫാഷൻ ഷോയിലൊന്നും ഇല്ലാത്ത ആളായിട്ടോ, അപ്പോ cheap cheap character, cheap cheap, ഇങ്ങനെ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല.
ഇല്ല ഇല്ല.
ഓരോരുത്തർക്കും അവരവരുടേത്. ഇപ്പം എൻ്റെ മനസ്സിനകത്തും ഒരു ഫാഷൻ ഷോയോ അല്ലെങ്കിൽ എല്ലാം ഉണ്ട് എന്ന് പറഞ്ഞ് അതിൽ പങ്കെടുക്കണം എന്ന താല്പര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അതിലോട്ടങ്ങനെ അങ്ങോട്ട് അതിന് വേണ്ടി നമ്മൾ അങ്ങോട്ട് അങ്ങനത്തെ ഒരു സ്വഭാവം എനിക്കില്ല.
ഉണ്ട് ഉണ്ട്. ഇല്ല.
അതാണ് ഞാൻ പറഞ്ഞു വന്നത്.
കിട്ടിയാൽ പോകും, അത്രേ ഉള്ളൂ.
കിട്ടിയാൽ പോകും, കിട്ടിയാൽ വളരെ സന്തോഷം, ഞാനത് എൻജോയ് ചെയ്യും, മാക്സിമം എൻജോയ് ചെയ്യും.
സന്തോഷം. അതിനുവേണ്ടി സ്ട്രെസ് ചെയ്യാൻ വയ്യ.
അതിനുവേണ്ടി സ്ട്രെസ് ചെയ്ത് ഞാൻ എന്നെ കാണൂ, ഇത് ഞാൻ, ഇത് റീന, എന്നെ കാണൂ നിങ്ങൾ, ഇങ്ങനെ ഒരു മൈൻഡ് സെറ്റിനോട് എനിക്ക് താല്പര്യമില്ല.
താല്പര്യം സ്വീകരിക്കും.
വന്നാൽ ഞാൻ ചെയ്യും, അത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ആ ഒരു ഈസി ഫ്ലോയിൽ എനിക്ക് പോകാൻ പറ്റും. മൈൻഡ് സെറ്റ് അങ്ങനെയാണ്.
അതെ അതെ അതെ.